Shri Arsho, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ഷാഫി പറമ്പിൽ എന്ന യുവ എം പി, കോൺഗ്രസ് നേതാവ്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രിയ ഗോഡ് ഫാദർ അല്ലെങ്കിൽ പ്രിയ കൂട്ടുകാരൻ എന്നൊക്കെ പറയാവുന്ന ഷാഫി പറമ്പിൽ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ എങ്ങനെ മണ്ഡലത്തിൽ സജീവമാക്കാമെന്ന് ഓടി നടക്കുകയാണ്. അതാണ് ഇന്ന് പുറത്തെത്തുന്ന വാർത്തകളിൽ പ്രധാനം.
ഹലോ,
ആ കേൾക്കാം ആർഷോ.
യെസ് യെസ് ഏറ്റവും ഗൗരവ സ്വഭാവത്തിലുള്ള സീരീസ് ഓഫ് ക്രൈംസിൻ്റെ വിവരങ്ങളാണ് കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കേരളത്തിൻ്റെ പൊതുസമൂഹമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ കേരളത്തിലെ പത്രദൃശ്യ മാധ്യമങ്ങളിലൂടെ അതിൻ്റെ തെളിവുകൾ സഹിതം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഈ ക്രൈമിൻ്റെ ക്രൈമിൽ ഉൾപ്പെട്ട ഈ നീചമായിട്ടുള്ള അതിക്രമം നേരിട്ട ഒന്നിലധികം യുവതികൾ, എനിക്ക് തോന്നുന്നത് പത്തിനടുത്ത് യുവതികൾ ഇതിനോടകം തന്നെ വിവിധ ഘട്ടത്തിൽ പരാതിയുമായി മുന്നോട്ട് വരുന്ന, അല്ലെങ്കിൽ അവർക്ക് ഉണ്ടായ അനുഭവം ദൃശ്യമാധ്യമങ്ങളിലൂടെ അടക്കം വെളിപ്പെടുത്തുന്ന നിലയുണ്ടായി. ചില ആളുകൾ പ്രത്യക്ഷമായി തന്നെ മാധ്യമങ്ങളുടെ മുൻപിൽ വന്നു നിന്ന് തങ്ങൾക്കുണ്ടായ അനുഭവങ്ങളെ സംബന്ധിച്ച് പറയുന്ന നിലയുണ്ടായി. വിവിധ ആളുകൾ ഉത്തരവാദിത്തപ്പെട്ടവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഉൾപ്പെടെ പരാതിയുമായി മുന്നോട്ട് പോകുന്ന നിലയുണ്ടായി. ഈ ക്രൈമുകൾക്കാകെ നേതൃത്വം കൊടുത്തത് കേരള രാഷ്ട്രീയം ഇന്നോളം കണ്ടിട്ടുള്ളതിലേക്കും വെച്ച് ഏറ്റവും വലിയ മാലിന്യമായിട്ടുള്ള യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധിയുമായ രാഹുൽ മാങ്കൂട്ടാണ്. ഈ വിവരം പുറത്തു വന്ന് ഈ ഘട്ടമെത്തുമ്പോഴും ആരാണോ പോയ കാലത്ത് ഇദ്ദേഹത്തിൻ്റെ സംരക്ഷകനായി, ഇദ്ദേഹത്തിൻ്റെ ഗോഡ്ഫാദറായി കോൺഗ്രസ് രാഷ്ട്രീയത്തിനകത്ത് നിലയുറപ്പിച്ചിരുന്നത്, ആ ആളുകളൊക്കെ തന്നെ ഈ ഘട്ടത്തിലും ഈ തുടർച്ചയായ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വ്യക്തിയെ സംരക്ഷിച്ചെടുക്കുന്നതിന് വേണ്ടി, വെളുപ്പിച്ചെടുക്കുന്നതിന് വേണ്ടി നിരന്തര ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്ന മനുഷ്യരെ തങ്ങളുടെ കൈവശമുള്ള, അവർ പണം കൊടുത്ത് പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന സൈബർ വെട്ടുകിളി സംഘത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആക്രമിച്ച് നിശബ്ദരാക്കുന്നതിന് വേണ്ടിയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ശ്രമമെങ്കിൽ, ഇന്നെത്തുമ്പോഴേക്കും, ഇന്നലെയും ഇന്നുമൊക്കെയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വിവരങ്ങൾ പുറത്തേക്കെത്തിക്കുന്ന മാധ്യമപ്രവർത്തകരെ അടക്കം തെരുവിൽ കായികമായി നേരിടുന്ന നിലയിലേക്ക് ഈ നെറികെട്ട സംഘം എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ പറഞ്ഞല്ലോ, കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി ഈ പ്രവർത്തനങ്ങളുടെ, ഈ രക്ഷാപ്രവർത്തനത്തിനാകെ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന പാലക്കാടിൻ്റെ മുൻ എം എൽ എയും നിലവിൽ വടകര എം പിയുമായിട്ടുള്ള ഷാഫി പറമ്പിൽ, അദ്ദേഹം ഒരു വാക്കുകൊണ്ടെങ്കിലും ഈ ക്രിമിനലിനെ തള്ളിപ്പറയുന്നതിന് വേണ്ടിയോ ഇയാൾ നടത്തിയിട്ടുള്ള ക്രിമിനൽ പ്രവർത്തനത്തെ ഈ പെർവെട്ട് നടത്തിയിട്ടുള്ള ഏറ്റവും നീചമായ സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമ സീരീസുകളെ തള്ളിപ്പറയുന്നതിന് വേണ്ടിയോ അതുണ്ടാകാൻ വേണ്ടി പാടില്ലായിരുന്നു, ഇയാൾക്ക് സംരക്ഷണം ഒരുക്കില്ല എന്ന നിലപാട് സ്വീകരിക്കുന്നതിന് വേണ്ടിയോ തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവത്തോടു കൂടെ തന്നെ കേരളത്തിൻ്റെ പൊതുസമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചർച്ച വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി സാധ്യമാകുന്ന എല്ലാ മാർഗങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ തെരുവുകളിൽ അക്രമ പരമ്പരകൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ കൂട്ടർ ഈ ഘട്ടത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് വളരെ സീരിയസ് ആയിട്ടുള്ള പല വിഷയങ്ങളും പൊതുസമൂഹത്തിന് മുൻപിൽ ചർച്ചയാകരുത് എന്നവർ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാലോ, സമാന സമാനമായിട്ടുള്ള ഒരു അനുഭവം കേരള രാഷ്ട്രീയത്തിന് ഇതിനു മുൻപില്ല. ഇത്രമേൽ സീരീസ് ആയിട്ടുള്ള ഒരു സീരീസ് കണക്ക് ക്രിമിനൽ ആക്ടിവിറ്റി ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ പറഞ്ഞ പോലെ പേര് വെളിപ്പെടുത്താതെ പേര് വെളിപ്പെടുത്താൻ ഭയപ്പെട്ടിരുന്ന ഈ പറഞ്ഞ പോലെ കോൾ റെക്കോർഡ് ഉൾപ്പെടെ പുറത്തേക്ക് വന്ന ആളുകളടക്കം ഈ ദിവസങ്ങളിൽ നിയോഗിക്കപ്പെട്ടുള്ള അന്വേഷണത്തിന് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള അന്വേഷണ സംഘത്തിന് മുൻപിലേക്ക് മൊഴി കൊടുക്കുന്നതിന് വേണ്ടി ഉൾപ്പെടെ തയ്യാറാകുന്ന സാഹചര്യം നിലവിലുണ്ട് എന്നുള്ളതാണ്. ഈ ഘട്ടത്തിലും കേരളത്തിൻ്റെ നിയമസഭയിൽ ഒരു നിയോജക മണ്ഡലത്തിലെ ജനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അയാളെ തുടരാൻ ഇവർ അനുവദിക്കുകയാണ് എന്നുള്ളത് ഏറ്റവും ഈ നാടിനകത്തെ ജനാധിപത്യ വ്യവസ്ഥയെ വെല്ലുവിളിക്കുന്നതാണ്, ഈ നാടിനകത്തെ പൊതുസമൂഹത്തെ വെല്ലുവിളിക്കുന്നതാണ്, ഈ നാടിനകത്തെ സ്ത്രീകളെ വെല്ലുവിളിക്കുന്നതാണ്. ഇതിനെതിരെ നിലപാട് സ്വീകരിച്ച ആളുകൾ നിരന്തരം ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കില്ല. അവർക്ക് നേരെ ഏത് വിധത്തിലുള്ള പോർവിളികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ സൂചിപ്പിച്ചു, മാധ്യമപ്രവർത്തകരെ തെരുവിൽ കൈകാര്യം ചെയ്യുന്ന നിലയിലേക്ക് ഇവർ എത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പരാതിയുമായി മുന്നോട്ട് വന്ന ആളുകൾക്കെതിരെ എത്രമേൽ നീചമാം വിധമാണ് ഇവരുടെ സൈബർ വെട്ടുകിളി സംഘം അക്രമം നടത്തിയത്. ഈ ഇരയാക്കപ്പെട്ട ഈ വെളിപ്പെടുത്തൽ നടത്തിയ യുവതികൾക്ക് നേരെ ഏറ്റവും നികൃഷ്ടമാം വിധമുള്ള സൈബർ അറ്റാക്കിന് ഇവർ നേതൃത്വം കൊടുത്തു. അതിലൊരു യുവതി ഈ പറഞ്ഞ പോലെ അവർ തന്നെ ആവർത്തിച്ചു പറയുന്നുണ്ട്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അവർക്ക് പിതാവിനെ പോലെയാണ്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറയുന്നുണ്ട് എൻ്റെ മകളെപ്പോലെയാണ് ആ കുട്ടി എന്നുള്ളത്. അങ്ങനെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് മകളായി കരുതി ആ നിലയ്ക്ക് കാണുന്ന ഒരു കുട്ടിക്കെതിരെ, ഒരു യുവതിക്കെതിരെ ഏത് വിധത്തിലാണ് ഈ ഷാഫി പറമ്പിൽ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന ക്രിമിനൽ സംഘത്തിന്റെ അതിക്രമം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിന് ഈ ദിവസങ്ങളിൽ കേരളം സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ അവസാനിക്കുന്നുണ്ടോ? ഈ വ്യക്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവർത്തിച്ചു പറയുന്നത് പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന യൂത്ത് കോൺഗ്രസിന്റെ ഇപ്പോൾ അവർ പുറത്താക്കിയെന്ന് പറയപ്പെടുന്ന സംസ്ഥാന പ്രസിഡന്റ്, പാലക്കാട് നിയോജക മണ്ഡലത്തിലെ എം എൽ എ, അദ്ദേഹം ഒരു ജനപ്രതിനിധിയായി എന്നല്ല, അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്തു തന്നെ തുടരാൻ അർഹരല്ല, അദ്ദേഹം മാറി നിൽക്കണം എന്ന് പറഞ്ഞ കോൺഗ്രസിനകത്ത് തന്നെയുള്ള നേതാക്കളുണ്ടല്ലോ. എന്താ അവർക്ക് ഈ ദിവസങ്ങളിൽ നേരിടേണ്ടി വന്നത്? അതിൽ കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയ്ക്ക് നേരെ സമാനതകളില്ലാത്ത അറ്റാക്ക് ഈ കൂട്ടരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന നിലയുണ്ടായിട്ടില്ലേ? ഈ ഇതേ സമാനമായിട്ടുള്ള അഭിപ്രായം മുന്നോട്ട് വെച്ച ഉമാ തോമസ് എന്ന ഇവരുടെ തന്നെ ജനപ്രതിനിധിക്ക് നേരെ എത്രമേൽ ഹീനകരമായിട്ടുള്ള അറ്റാക്കാണ് ഇവർ നടത്തിയത്. അശ്ലീലവും അസഭ്യവും ആവർത്തിച്ചു പറയുന്നതും കടന്ന് അവർക്ക് സമീപകാലത്തുണ്ടായ ഒരു അപകടത്തിൽ സമീപകാലത്തുണ്ടായ ഒരു അപകടത്തിൽ അന്നവർ മരിച്ചു പോകണമായിരുന്നു എന്ന് ഏറ്റവും നീചമാം വിധം പറയുന്ന നിലയിലേക്ക് ഷാഫി പറമ്പിൽ പണം കൊടുത്തു പോറ്റുന്ന സൈബർ വെട്ടുകിളി സംഘം കേരളത്തിൻ്റെ കേരളത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ഔദ്യോഗിക ഗ്രൂപ്പുകളിൽ ഈ അഭിപ്രായ പ്രകടനങ്ങൾ വരുന്നു. ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഔദ്യോഗിക ഹാൻഡിലുകൾക്കകത്തെ പോസ്റ്റുകൾക്ക് കീഴിൽ ഈ വിധത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ വരുന്നു. ഇത് മുഖമില്ലാത്ത പ്രൊഫൈലുകളല്ല, മുഖമില്ലാത്ത വ്യാജമായി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പ്രൊഫൈലുകളല്ല, കൃത്യമായി മുഖമുള്ള, കൃത്യമായി അഡ്രസ്സുള്ള ഷാഫി പറമ്പിൽ നിയോഗിച്ച, ഷാഫി പറമ്പിൽ നിയന്ത്രിക്കുന്ന സൈബർ വെട്ടുകിളി സംഘം.